ബദരീങ്ങൾ അസ്മാവ് ചെല്ലുമ്പോൾ നിരുപാധികം തന്നെ ഫലമുണ്ട്. അതോടുകൂടെ ഒളു ഉണ്ടായാൽ ആ സുഗന്ധങ്ങളൊക്കെ നോമ്പില്ലാത്ത ആളാണെങ്കിൽ നോമ്പ് പിന്നെ ഇല്ലാത്ത ടൈമാണെങ്കിൽ സുഗന്ധങ്ങൾ പൂശി കിബിലൊക്കെ ഇരുന്ന് അങ്ങനൊക്കെ ചൊല്ലുകയാണെങ്കിൽ പിന്നെ ഹൽക്കയായി ചൊല്ലുമ്പോൾ പിന്നെ കിബില വേണ്ട, നല്ല അതവോടുകൂടെ ഇഫ്തിറാഷിൻ അല്ല തവറുക്കിന്റെ ഇരുത്തിയിരുന്നിട്ട് ചൊല്ലുക, മുത്തറബിയായിരിക്കാതെ, അതേപോലെ തന്നെ അങ്ങും തിരിഞ്ഞു നോക്കാതെ മൊബൈലും മറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിന്റെ അടിയിലടിയിൽ ഇങ്ങനെ എടുത്തുകാണ്ട് നോക്കിയാണ്ട് അങ്ങനെ ഇപ്പോൾ ബദർ മൗലിദ് ഓതുകയാണെങ്കിൽ ഒരാളോത് കല കുല കല കുല അങ്ങനെ പറഞ്ഞാണ്ട് നിൽക്കും. അത് തങ്ങളും മൂല്യരൊക്കെ ആ കാര്യത്തിൽ കണക്കാണ്. അതുകൊണ്ട് തന്നെ ആ മജ്‌ലിസിന് ഒരു ബർക്കത്തും ഉണ്ടാവില്ല. രണ്ടും മൂന്നും മൊബൈൽ കൊടുത്തേക്കാണ്. ചിലർ മൊബൈലിൽ നിന്ന് അത് ചെല്ലണേ, മൗലിദിൽ ഏടില്ല അങ്ങ് തർക്കടില്ല. എന്താ അതിനെ പറ്റിയൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നെ ഭ്രാന്തനാക്കുമ്പോ അങ്ങ് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ അത് ആ അസ്മാവ് ബദർ ഉണ്ടാക്കി വെച്ചിരിക്കണ ബദർ എല്ലാ സാധനം അതിന്റെ ഉള്ളിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന്നെടുത്ത് ഇങ്ങനെ ചെല്ലുകയാണ്. വേടുണ്ടായാലും വേണ്ട, എന്തുണ്ടായാലും വേണ്ട, പിന്നെ ഒന്നും ഗുളിയോ എന്താ വേണ്ടത് ഇപ്പം അതിന് എല്ലാം ഉണ്ടായില്ല. അപ്പൊ അതൊക്കെ ഒന്ന് നിർത്തി, അതൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് എന്നിട്ട് അങ്ങനൊക്കെ ഒന്ന് ചൊല്ല്. അങ്ങനത്തെ മജ്‌ലിസിൽ ആ മജ്‌ലിസിൽ ഒരൊറ്റ ഒന്നിനെ ഉപയോഗിക്കാനാക്കരുത്. ഓനോട് പുറത്തു പോകാൻ പറഞ്ഞു, ഏത് തങ്ങളായാലും വേണ്ടിയില്ല, ഏത് മൂലയിലായാലും വേണ്ടിയില്ല, നിങ്ങളിവിടെ ഈ വിത്തന ഉണ്ടാക്കരുത്, നിങ്ങൾ ഒറ്റയ്ക്ക് മൊബൈലിരുന്ന് എല്ലിക്കോളി. ഇതിങ്ങനെ നൂറട്ടം ഫോണ് വരിക, ഓരോ വാപ്പ മരിച്ച ഇവരുണ്ടപ്പോൾ അപ്പോത്തിനെടുത്ത് നോക്കാൻ അപ്പം ഇങ്ങോട്ട് അറിയണം എന്നുള്ള അതിന്റെ ഇടയിൽ നിന്ന് തന്നെ അറിയണം. അങ്ങനത്തെ ഒരു വിശ്വാസത്തിൽ വരണ്ടാന്ന്. ഈ ബദരീങ്ങളെ മജ്‌ലിസ് മൗലിദ് മുഴുവൻ കേടുവരുത്തിയത് ഈ മൊബൈലേരാണ്. അതൊരു ഭാഗത്ത് അവിടെ പിടിച്ച് പുറത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കയറാനാക്കാൻ പാടുള്ളൂ. ആ ഒരു പള്ളിക്കല മുദരിസ് വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു മൊബൈൽ പുറത്ത് വെക്കി, എന്നിട്ട് മൗലിദിന്റെ സാഹസക്ക് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ആ രൂപത്തിൽ പറയേണ്ട ഒരു കാലായി പോയി. ഇടക്കിടക്ക് ഇത് അറ്റൻഡ് ചെയ്യാണിത്. ഇതുകൊണ്ട് എന്ത് നഷ്ടാണ്. മഹാനായ കാളിയാതെ തങ്ങൾ മൗലിദിന്റെ ഹസനെ പറ്റി പറഞ്ഞ് മാമികളൊക്കെ പറഞ്ഞ് ഇളകരുതെന്ന് വരെ പറഞ്ഞവരുണ്ട്. ദ്വാക്കുത്തരം കിട്ടുന്ന മജ്‌ലിസിന്റെ ഉദാഹരണമായി മജ്‌ലിസി മൗലിദിൻ എങ്ങനെയാണ് ഇമാം ജാവി തങ്ങൾ പറഞ്ഞത്? അത് അതവോടുകൂടെ ചിരിക്കാതെ കളിക്കാതെ വർത്താനം പറയാതെ ചൊല്ലേണ്ട സംഗതിയാണ്. ഇത് ആ നേരത്തെ തന്നെ വിവരം അറിയണം. നമ്പറുണ്ട്, മറ്റേണ്ട് മറിച്ചുണ്ട്, ഇടക്ക് എണീച്ചു പോവുക, പോകാൻ പറ്റി ചെല്ലാൻ വരണ്ടീനോ അങ്ങനെ എണീച്ചു വേണ്ട ആൾക്ക്. ഇതൊക്കെയാണ് നമ്മുടെ മജ്‌ലിസുകളുടെ ഫലങ്ങൾ കുറച്ചത്. തീരെ ഫലം ഉണ്ടാവില്ല എന്നല്ല, എങ്ങനെ ചെയ്താലും ഇൻഷാ അല്ലാഹ് മഹാന്മാരായിട്ടുള്ള ബന്ധമായതുകൊണ്ട് ഫലം ഉണ്ടാവും. പക്ഷെ നാം ഉദ്ദേശിക്കുന്ന പ്രയാസങ്ങൾ തീരാൻ, രോഗങ്ങൾ മാറാൻ, വലിയ വലിയ പ്രശ്നങ്ങൾക്കൊക്കെ ഓരോ വീട്ടുകാരെ നേർച്ചയാക്കിയ മജ്‌ലിസാണിത്. ആ മജ്‌ലിസിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്. ഏതായിരുന്നാലും വളരെ സൂക്ഷിക്കണം. അതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ബദരീങ്ങളെ പേരിൽ വളരെയധികം രചനകൾ നമ്മുടെ നാട്ടിൽ തന്നെ ബഹുമാനപ്പെട്ട കക്കടിപ്പുറം സആദത്തുൽ അബദിയ ഫി അസ്മായി സഹാബത്തിൽ ബദരിയ അത് ഗദ്യമായി എഴുതിയതാണ്.